Hi guys, welcome back to my channel. അപ്പൊ ഞാൻ ദേ ഓഫീസിൽ നിന്ന് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് എനിക്കൊന്ന് ഡ്രസ്സ് എടുക്കാനായിട്ട് പോകണം, അച്ഛന് ഡ്രസ്സ് എടുക്കാൻ പോകണം. അപ്പൊ ഞാൻ കരുതി അതൊരു കുട്ടി വ്ളോഗായിട്ട് എടുക്കാമെന്ന്, കാരണം എനിക്ക് വ്ളോഗ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത്തരം ചെറിയ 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 മൊമെന്റ്സ് ഒക്കെ ക്യാപ്ചർ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ നടന്ന് നടന്ന് വീടിൻ്റെ അടുത്ത് എത്താറായി. ഞാൻ കുഴഞ്ഞു. ഇനി ചെന്നിട്ട് എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണം. അപ്പോൾ ഞാൻ വീടെത്താറായി, വീട്ടിലോട്ട് കയറട്ടെ. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. എന്തെങ്കിലും കഴിക്കാൻ വീട്ടിൽ കാണണേന്നും പറഞ്ഞാ ഞാൻ പോന്നെ. വിശന്നിട്ട് വയ്യ. വിശക്കുന്നൊന്നുമില്ല, അത്ര അത്രയ്ക്കങ്ങ് വിശപ്പൊന്നുമില്ല, പക്ഷെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയാൽ കൊള്ളാം. ഓക്കെ, അപ്പോൾ ഞാൻ വീട്ടിലോട്ട് ചെല്ലട്ടെ. യെസ്, അങ്ങനെ ഞാൻ വീടെത്തി. അപ്പോൾ പപ്പ ഉച്ചയ്ക്ക് അല്ല ഉച്ചയ്ക്കല്ല വൈകിട്ട് അച്ചോട്ടം കൊണ്ടുവിട്ടു. പപ്പ പോയി. അപ്പോൾ പപ്പ ഇല്ലാത്തതുകൊണ്ടൊരു സുഖമല്ലേ വീട്ടിൽ. അപ്പൊ ഞാൻ ദേ വീട്ടിലോട്ട് കേറട്ടെ. ഓ, നടന്ന് നടന്ന് കുഴഞ്ഞ്, നടന്ന് നടന്ന് വയ്യാ ഗൈസ്. അപ്പൊ ഇത് ഞാൻ ഇപ്പോഴാണ് ഈ ബോക്സിന്റെ കാര്യം ഓർത്തത്. ഇത് നമുക്ക് ഇന്നലെ ഇന്നലെ ബ്ലിസ് കൊണ്ടു തന്ന ബീലേറ്റഡ് ദിവാലി സ്വീറ്റ്സ് ആണ്. എനിക്ക് പോയി എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ബ്ലിസ് ഇന്നലെ വന്നപ്പോഴാണ് കൊണ്ടുവന്നത്. അത് കുറേ സാധനങ്ങളുണ്ട്. ഭയങ്കര ഈ ഒരു സാധനം ഞാൻ കഴിച്ചു നോക്കി, ഇതിന് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ബാക്കി ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് ആൽമണ്ടാന്ന് തോന്നുന്നല്ലേ ചേട്ടാ? ഇത് കണ്ടു, ഇത് ആൽമണ്ടാ അല്ലേ?
ഷുവർ.
അപ്പോ നമുക്കിത് കഴിക്കാം. സ്വീറ്റ്സ്. അയ്യോ, എനിക്ക് എനിക്കും അതാ ഇഷ്ടപ്പെട്ട. അതൊന്നും വലിച്ചെറിയാൻ തോന്നുന്നു. ഇത് നോക്കട്ടെ. ഞാൻ നോ ഷുഗർ ഡയറ്റ് ആയിരുന്നു ചേട്ടാ.
എന്നെ വിളിച്ചിങ്ങ് വന്നാ പോരെ? ഉം? നീ വണ്ടി വേണം കേട്ടോ.
ഉം.
എന്റെ വണ്ടി ഒട്ടും അനങ്ങത്തില്ല.
കൊള്ളാം. ഞാൻ കുറച്ച് ഗായ്സ്, അപ്പം നമ്മൾ പുറത്തോട്ട് പോവാൻ നിന്നപ്പോഴാണ് പപ്പ ട്രെയിൻ എടുത്തില്ല. പപ്പയുടെ ട്രെയിൻ ഇതുവരെ എടുത്തില്ല. അപ്പോൾ പപ്പ ഇനി തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പ ഇപ്പോൾ വരും. പപ്പ ഒന്ന് പോയി വിളിക്കണം. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് ഷോപ്പിലേക്ക് പോകാം. അപ്പോൾ ഞാൻ വന്നപ്പോൾ സ്വീറ്റ്സ് കഴിച്ചു. ഞാൻ നോ ഷുഗർ ഡയറ്റ് ആയിരുന്നു, പക്ഷെ അതൊരു പുറത്തെ ഒരു തരം സ്വീറ്റ്സ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതെനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. നോ ഷുഗർ ആണെങ്കിലും അത്യാവശ്യം സാധനങ്ങളൊക്കെ ഞാൻ, അത്യാവശ്യം എന്നല്ല, ഭയങ്കര സഹിക്കാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ ആണെങ്കിൽ ആ അപ്പം സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കും. അപ്പം നമുക്ക് പുറത്തോട്ട് പോകാം.
അച്ചു പറയും ചെയ്യും, ഭയങ്കര ബാത്റൂമിന്റെ വാതിക്കലാണ് കിട്ടിയത്.
ആ
വരുന്നവര് തന്നെ പിന്നെ കയറി തിരക്ക് കൂടി. ഇപ്പൊ ഏഴ് മണിക്ക് കണ്ടേ വിടത്തുള്ളൂ.
ആ കുഴപ്പമില്ല. ദാ ടൈസറ ടൈസറേ ടൈസറേ അത് മതി
ഇനിയിപ്പോ രാവിലെ പോകാൻ തീർന്നു വെക്കണ്ടോ? രാത്രി അപ്പോഴത്തേനും വണ്ടിയൊന്നും കിട്ടത്തില്ല. പിന്നെ അവർ ചോദിക്കുന്ന ഓട്ടോക്കൂലി കൊടുക്കും.
ഗൈസ്. അപ്പൊ നമ്മൾ ഇളംകുളത്ത് നിൽക്കുവാണ്. നമ്മളിവിടെ ഒരു അങ്കിളിന്റെ കയ്യില് പപ്പയുടെ ബാഗിന്റെ സിബ് പൊട്ടിയപ്പോ അത് മാറ്റാൻ വേണ്ടി കൊടുത്തുവാണ്. നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഓ ഗൈസ്, ആ പോന്ന കാറില് നമ്മുടെ ആസിഫൊക്കെയാണ്. ഗൈസ്, നമ്മൾ ആസിഫൊക്കെ ഫോളോ ചെയ്ത് പോണേ ഗൈസ്. പുള്ളി എങ്ങോട്ടാടാ? വീട്ടിലോട്ട്, ഫ്ലാറ്റിലോട്ടായിരിക്കും അല്ലേ? ഓ, സൈഡിൽ കൂടെ ചെന്നൊരു ഹായ കൊടുക്കാൻ പറ്റുന്നു കിട്ടുവാടാ? പുള്ളിയെ കിട്ടത്തില്ലല്ലോ. നമ്മൾ ചെയ് ഗൈസ്. അങ്ങനെ നമ്മൾ വീണ്ടും സ്റ്റുഡിയോയിലെത്തിയാണ്. എന്നാൽ ഇവിടുന്ന് പോയതേ ഉള്ളൂ. വീണ്ടും നമ്മളിവിടെ ഒരു ഷർട്ട് ഇന്നലെ കണ്ടു വെച്ചായിരുന്നു. അപ്പൊ അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റുഡിയോയിൽ വന്നതാണ്. നമ്മൾ അതിനിടയ്ക്ക് ഒരു സർപ്രൈസ് ഉണ്ടായി, അത് ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. നമ്മൾ ഇന്നലെ ഒരു ഷർട്ട് ഇവിടെ നോക്കി വെച്ചു, അത് ഏതാണെന്ന് നോക്കട്ടെ. സ്റ്റുഡിയോയിൽ ഇപ്പൊ മെൻസിന് കുറെ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട് ഇവിടെ കടവന്ത്ര സ്റ്റുഡിയോയിൽ. നിങ്ങൾ ആരെങ്കിലും ഡ്രസ്സ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ അറിയാലോ സ്റ്റുഡിയോയിൽ, ആ ഒരു ക്വാളിറ്റി ഒക്കെ തന്നെ ഉള്ളു. അപ്പൊ നമ്മൾ വന്നു, ഡ്രസ്സ് എടുത്തു, ഇറങ്ങിയെല്ലാം പെട്ടെന്നായിരുന്നു. നമുക്ക് വീട്ടിലോട്ട് പോവാം. വീട്ടിൽ ചെന്നിട്ട് ഒരു സർപ്രൈസ് ഉണ്ട് എല്ലാവർക്കും, എല്ലാവരോടും പറയാനായിട്ട്. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോവാം. ഞാൻ എങ്ങോട്ടാ നോക്കുന്നത്? ക്യാമറയിലോട്ടല്ലേ? അപ്പൊ നമ്മൾ ഇന്നലെ ഒരു ഷർട്ട് കണ്ടു വെച്ചായിരുന്നു, അതങ്ങ് വന്ന് എടുക്കാന്ന് വെച്ച്. പിന്നെ നമ്മൾ മറ്റേ സൂക്കോട് താഴത്തെ കട വൈറ്റില, അതിന്റെ പേരെന്താ എനിക്കറിയത്തില്ല, അവിടെ മെൻസിന്റെ കളക്ഷൻസ് ഉണ്ട്. അവിടെ നിന്ന് ഒരു ഷർട്ടും കൂടെ എടുത്തു. അപ്പൊ നമ്മള് വീട്ടിലോട്ട് പോവാണ്. ചെന്നിട്ടിനി കഴിക്കണം. എഗെയിൻ നമ്മള് ഡ്രസ്സൊക്കെ എടുത്തിട്ട് അമ്പിസ്വാമിയിൽ വന്നതാണ്. വെജിറ്റേറിയൻ ആണ് ഇവിടെ. അപ്പൊ ഇവിടെ നമ്മള് ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. നമ്മൾ വാങ്ങിച്ചത് ചപ്പാത്തിയും ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും.
അപ്പൊ അതിൻ്റെ കൂടെ ഒരു തൈര് തരും. എനിക്ക് ടേസ്റ്റ് നോക്കാം. ചപ്പാത്തിയും തൈരും. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ദേ ചോറും ഞാൻ ദേ ഇപ്പം ഒരു അയലക്കറിയും വെച്ചു. അയലക്കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതാണ് എന്നെ ഇടയ്ക്ക് കുറച്ച് നേരം കാണാഞ്ഞത്. അപ്പം ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ മീൻകറി വെക്കുന്ന ഒരു തിരക്കിലായിരുന്നു, കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഡിന്നറിന് ചോറും അയലക്കറിയുമാണ്. അപ്പോൾ ഗായ്സ്, ഞാൻ വീട്ടിൽ വന്നിട്ട് മീൻകറിയൊക്കെ വെച്ചു, ചോറാക്കി. നാളത്തേക്ക് ചപ്പാത്തിയും കടലക്കറിയും ഉണ്ടാക്കാന്ന് വെച്ചു. അപ്പോൾ കടലയൊക്കെ വെള്ളത്തിലിട്ടു. ഇനി കുളിക്കണം, സ്കിൻ കെയർ ചെയ്യണം, ഉറങ്ങണം. അപ്പോൾ ഇന്നത്തെ ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ സർപ്രൈസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ഇന്ന് ഞാൻ ആസിഫൊക്കെ കണ്ടു, പനമ്പള്ളി വെച്ച് കണ്ട് സംസാരിച്ചു. ഇക്ക കേക്ക് വാങ്ങിക്കാനായിട്ട് കൊക്കോവ കഫേയിൽ വന്നയാന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം ഒന്ന് സംസാരിച്ചു. ആളെ കാണാൻ ഇന്ന് ഭയങ്കര ഭംഗിയായിരുന്നു. ഇന്നും ഭംഗിയാണ്, ഇന്ന് എക്സ്ട്രാ ഭംഗിയായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ ബെസ്റ്റ് പാർട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ആളെ ഇന്ന് മൂന്നാമത്തെ തവണയാണ് കാണുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വേറൊന്നുമില്ല, പപ്പയ്ക്കും ആച്ചുവേട്ടനും ചോറ് കൊടുക്കണം, കിടക്കണം. ഞാനിന്ന് വെറുതെ ഒരു കുട്ടി വ്ളോഗായിട്ട് എടുത്തതാണ്, അങ്ങനെ പ്രത്യേകിച്ച് കാണിക്കാനങ്ങ് ഒന്നുമില്ല. പിന്നെ ഇന്ന് ഞാൻ കുഞ്ഞൊരു വ്ളോഗ് എടുക്കാമെന്ന് വെച്ചു. എനിക്ക് വ്ളോഗ് എടുക്കാൻ ഇഷ്ടമുണ്ട്, ഞാൻ വെറുതെ എടുത്തതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വെട്ടിയിട്ടതാണ് ഗൈസ് ഈ മുടി. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ വെട്ടുണ്ടായിരുന്നതൊരു അധികം പറ്റായിപ്പോയി. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്. ഞാൻ കുളിക്കട്ടെ. എൻ്റെ മുഖമെല്ലാം ഭയങ്കരമായിട്ട് ഇതായി, ഞാൻ ഭയങ്കര ക്ഷീണിച്ചു. അപ്പോൾ കഴിക്കുന്നില്ല, ഞാൻ പുറത്തുനിന്ന് കഴിച്ചു, എന്തിനും കഴിക്കുന്നില്ല. പക്ഷെ ഞാൻ വന്നപ്പോൾ ഒരേത്തെ കഴിച്ചു. അപ്പോൾ ഞാൻ ഇനി കിടക്കാൻ പോവാണ്. Good night, bye bye. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം, അല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye, good night, bye.